പോത്താങ്കണ്ടം ആനന്ദഭവനത്തിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ പയ്യന്നൂരിൽ നടന്നുവരുന്ന പത്തൊൻപതാമത് തുരീയം സംഗീതോത്സവം ആസ്വാദകരിൽ കുളിർമഴ പെയ്യിക്കുകയാണ്. ഈ മാസം ഏഴ് വരെയാണ് സംഗീതോത്സവം. ഒരു റിപ്പോർട്ട്.
സംഗീതാസ്വാദകരെ ആനന്ദത്തിൽ ആറാടിച്ചുകൊണ്ടാണ് പയ്യന്നൂരിൽ തുരീയം സംഗീതോത്സവം നടന്നുവരുന്നത്. രാഗഭാവലയമേളത്തിന്റെ സംഗമം. കർണാട്ടിക്കിലെയും ഹിന്ദുസ്ഥാനിയിലെയും അതിപ്രശസ്തരായ സംഗീതജ്ഞർ പങ്കെടുത്തുകൊണ്ടുള്ള തുരീയം സംഗീതോത്സവം ഇത്തവണ നാൽപ്പത്തിയൊന്ന് ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. പോത്താങ്കണ്ടം ആനന്ദഭവനം മേധാവി സ്വാമി കൃഷ്ണാനന്ദ ഭാരതി നേതൃത്വം നൽകുന്ന സംഗീതോത്സവം പയ്യന്നൂരിന്റെ സാംസ്കാരികമായ ഔന്നിത്യം വിളിച്ചറിയിക്കുന്നതാണ്.
ഇന്ത്യൻ സംഗീതത്തിൻ്റെ കുലപതി എന്ന് വരെ പറയാവുന്ന പണ്ഡിറ്റ് ഹരിപ്രസാദ് ചൗരസ്യാജി തുടക്കം കുറിച്ചു. അതിനുശേഷം കർണാടക സംഗീതത്തിലെയും അതേപോലെ ഹിന്ദുസ്ഥാനി സംഗീതത്തിലെയും പല വിധത്തിലുള്ള പ്രാഗൽഭ്യമുള്ളവർ ഉപകരണത്തിലും വായ്പാട്ടിലും ഒന്നുചേർന്നു. നാദസ്വരത്തിൻ്റെ കുലപതികളെന്ന് വിഖ്യാതരായ യാഴ്പ്പാണം ബാലമുരുകൻ, യാഴ്പ്പാണം സാരംഗ എന്നിവർ ശ്രീലങ്ക ശ്രീലങ്കയിൽ നിന്ന് വന്ന് നാദസ്വര കച്ചേരി നടത്തി. ഇതെല്ലാം ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഈ നാൽപ്പത്തിയൊന്ന് നാൾ നീണ്ടു നിൽക്കുന്ന പത്തൊമ്പതാമത് തുരീയം സംഗീതോത്സവം ക്രമീകരിച്ചത്.
പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ എല്ലാ ദിവസവും വൈകിട്ട് നടക്കുന്ന സംഗീതോത്സവം ആസ്വാദകരാൽ സമ്പന്നമാണ്.
ഇത്രയും ചെറിയൊരു സ്ഥലത്ത് ഈ അനാദൃശ്യരായിട്ടുള്ള കലാകാരന്മാരെല്ലാവരും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെ ഒരുപാട് പേരെടുത്തിട്ടുള്ള ഹരിപ്രസാദ് ചൗറാസിയെ പോലെയുള്ള മഹാരഥന്മാർ വന്ന് പാടുന്ന ഒരു ഉത്സവമാണ്. കഴിഞ്ഞ മുമ്പത്തെ വർഷം നൂറ്റിയൊന്ന് ദിവസമാണ് സ്വാമി ഇത് നടത്തിയിരുന്നത്. അപ്പം അദ്ദേഹത്തിന് ഈ കലയോടുള്ള, പ്രത്യേകിച്ച് സംഗീതത്തോടുള്ള, കർണാടക സംഗീതത്തോടുള്ള അഭിനിവേശവും അത് ഈ ജനസമക്ഷം എത്തിക്കാനായിട്ടുള്ള, അതായത് സീരിയസ് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ എത്തിക്കാനായിട്ടുള്ള ത്വരയും അത് അവർണ്ണനീയമാണ്.
ജൂലൈ ഏഴിന് പഞ്ചരത്ന കീർത്തന ആലാപനത്തോടെയാണ് സമാപനം. അസ്വസ്ഥമായ മനസ്സിനെ ശാന്തമാക്കുന്നതിനും കുളിർമ പകർന്നു നൽകാനും സംഗീതാസ്വാദനത്തിലൂടെ സാധിക്കും. പാടുന്നവരും ആസ്വദിക്കുന്നവരും ഇവിടെ ഒരുപോലെ ആനന്ദം അനുഭവിക്കുകയാണ്. പയ്യന്നൂരിൽ നിന്ന് ക്യാമറാമാൻ കെ വി രവീന്ദ്രനൊപ്പം K O Sasidharan, Doordarshan news.